വൈദ്യുതി ബോർഡിൽ നിന്നും വിജിലൻസ് സ്ക്വാഡുകൾ എത്തി ഉപയോഗിച്ച വൈദ്യുതി ബില്ലുകൾക്ക് പുറമെ കനത്ത പിഴ ഈടാക്കുന്നതായി Kerala building owners welfare association സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കെ സലാഹുദ്ദീൻ പറഞ്ഞു. ഇത് വ്യാപാരികളിലും ബിൽഡിംഗ് ഉടമകളിലും പ്രതിസന്ധി സൃഷ്ടിക്കുന്നതായും അദ്ദേഹം പറഞ്ഞു. വൈദ്യുതി ബോർഡിൽ നിന്നും വിജിലൻസ് സ്ക്വാഡ് എത്തി ബില്ലുകൾക്ക് പുറമെ ഷോപ്പുകൾക്കും ബിൽഡിംഗ് ഉടമകൾക്കും വ്യാപകമായി ഭീമമായ തുക ഫൈൻ ഈടാക്കുന്നതായും ബിൽഡിംഗ് ഓണേഴ്സ് വെൽഫെയർ അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റും സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റുമായ കെ സലാഹുദ്ദീൻ പറഞ്ഞു. യാതൊരുവിധ നോട്ടീസും നൽകാതെയാണ് ഈ സ്ക്വാഡ് മറ്റു ജില്ലകളിൽ നിന്നും എത്തി പരിശോധന നടത്തി വ്യാപാര സ്ഥാപനങ്ങളെയും മറ്റും ഭീമമായ തുക പിഴ ചുമത്തി പ്രതിസന്ധിയിൽ ആക്കുന്നതെന്ന് ബിൽഡിംഗ് ഓണേഴ്സ് വെൽഫെയർ അസോസിയേഷൻ സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കെ സലാഹുദ്ദീൻ പറഞ്ഞു.
ഇപ്പോൾ വൈദ്യുതി ബോർഡിൽ നിന്നും സ്ക്വാഡ് വന്നിട്ട് ഓരോ ഷോപ്പിലും കയറി അതിന് വലിയൊരു ഫൈൻ ചെയ്യാണ്. അമ്പതിനായിരം, ഒരു ലക്ഷം, ഇരുപത്തയ്യായിരം. നേരത്തെ കറണ്ട് ചാർജ് അടച്ചുകൊണ്ടിരിക്കുകയും ചെലവാകുന്നതിനനുസരിച്ചിട്ടുള്ള കറണ്ട് ചാർജ് എല്ലാവരും അടക്കുന്നുണ്ട്. അതുമാത്രമല്ല, ഇതിന്റെ അപ്പുറത്ത് കൂടുതൽ കറണ്ട് ഉപയോഗിച്ചു എന്ന് പറഞ്ഞതിന്റെ പേര് കണക്ടിങ് ചാർജ് എന്ന് പറഞ്ഞ വേറൊരു ചാർജ് അത് വേറെ അടച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതുകൂടാതെ എനർജി ചാർജ്, എല്ലാ ചാർജും ഈ കെ എസ് ഇ ബിക്ക് എല്ലാവരും വ്യാപാരികളടക്കം എല്ലാവരും അടച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ സ്ക്വാഡ് വന്നിട്ട് കയറിയിട്ട് നിങ്ങൾ കൂടുതൽ കറണ്ട് ചാർജ് കറണ്ട് ഉപയോഗിച്ചിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് ഫൈൻ അടിക്കുന്നു. പക്ഷേ ഈ കാര്യത്തെപ്പറ്റി ഒരു മുന്നറിയിപ്പും ഇവിടുത്തെ വ്യാപാരികൾക്കോ കെട്ടിട ഉടമകൾക്കോ ഒരു ഒരു അറിവുമില്ല. അതുമാത്രമല്ല, ഇത്തരം സംഭവങ്ങൾ ഉണ്ടാകുന്നതിന് മുമ്പേ ഒരു നോട്ടീസ് തരേണ്ടതാണ്. നിങ്ങൾക്ക് ഇത്ര കറണ്ട് ഉപയോഗിക്കാൻ പാടുള്ളൂ, അതിനപ്പുറത്ത് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കണക്ടർ ചാർജ് മാത്രം പോരാ, ഇതുപോലെ കൂടുതൽ ഉപയോഗിച്ചാൽ അതിന് ഫൈൻ അടിക്കും വേറെ എന്നുള്ള കാര്യമൊന്നും മുന്നറിയിപ്പായിട്ട് തരുന്നില്ല. അത് തരാതെ എവിടുന്നോ വയനാട്ടിൽ നിന്നോ അല്ലെങ്കിൽ കോഴിക്കോട് നിന്നോ ഒക്കെ വന്ന സ്ക്വാഡ് കയറിയിട്ട് എഴുതി അങ്ങ് കൊടുക്കുകയാണ് അമ്പതിനായിരം രൂപ, ഒരു ലക്ഷം രൂപ. ഇവിടെ ഇപ്പം വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം വളരെ ബുദ്ധിമുട്ടിലും പ്രയാസത്തിലാണ് ഇപ്പം അവരുടെ വ്യാപാരങ്ങളൊക്കെ നടന്നു പോകുന്നത്. ഇപ്പോ ഓണമായിരിക്കുകയാണ്. ഓണം സീസണിൽ പോലും ബിസിനസ് മന്ദീഭവിച്ച ഒരു കാലഘട്ടത്തിലാണ് കടന്നു പോകുന്നത്. അങ്ങനെയുള്ള വ്യാപാരികളുടെ ഓരോ ഷോപ്പുകളിലും കയറിക്കൊണ്ട് ഇതുപോലെ വലിയ തുകകൾ ഫൈനടക്കാൻ എഴുതി കൊടുക്കുകയാണ്. ഇതിനൊരു പരിഹാരം കാണേണ്ടതുണ്ട്. ഈയിടെ ഞങ്ങളെ ബിൽഡിംഗ് ഉടമകൾ, ഞങ്ങൾക്ക് ബിൽഡിംഗ് ഓണേഴ്സ് വെൽഫെയർ അസോസിയേഷൻ എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട് ബിൽഡിംഗ് ഉടമകൾക്ക്. എന്നാൽ സംഘടനാപരമായിട്ട് ഞങ്ങൾക്ക് ഒരു ലെറ്ററും ബിൽഡിംഗ് ഓണേഴ്സിന് കിട്ടിയിട്ടില്ല. അവർ തരേണ്ടതാണ്, ഇതുപോലെ കറണ്ട് ഉപയോഗിച്ചാൽ ഇതുപോലെയുള്ള ചാർജുകൾ അടയ്ക്കേണ്ടി വരും. ഈ അറിവില്ലായ്മയിൽ നിന്ന് ഒരുപാട് സാമ്പത്തിക നഷ്ടങ്ങളാണ് ഇവിടെ ഇപ്പോ ജന പൊതുജനങ്ങൾക്കുണ്ടാകുന്നത്. അതുകൊണ്ട് ഗവൺമെന്റ് ഇടപെട്ടുകൊണ്ട് ഇത്തരം ഫൈനടികൾ ഒഴി